അപ്പോൾ ഉടൻ ഖാല റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വജ്അൽ ലി വസീറൻ മിൻ അഹ്ലി ഹാറൂന അഖി ഉഷ്ദുദ് ബിഹി അസ്രി വഅശ്രികുഹു ഫീ അംരി കൈ നുസബ്ബിഹക കസീറ വനദ്കുറക കസീറ ഇന്നക കുൻത ബിനാ ബസീറ. ഇതാണ് ആര് പറഞ്ഞത്? ഇതാണ് ഉടൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറഞ്ഞത്. എന്തായി പറഞ്ഞത്? ഫിറൗൻ്റെ അടുക്കലേക്കാണ് പോകാൻ പറയണത്. ഫിറൗന് പിന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കണ്ടാൽ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് സ്വീകരിക്കണം ഫിറൗനല്ല. പിന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫിറൗൻ്റെ അടുക്കലേക്ക് പോണത് എപ്പോഴാണ്? എപ്പോഴാണ് അവിടെ നിന്നിട്ട് പോകുന്നത്? ഏ ഏ ആ മദീനിലേക്ക് വന്നത് എപ്പോഴാ? ഫിർഔനും മൂസയും തമ്മിൽ ഈജിപ്തിൽ ഉള്ള വിഷയം എന്താ? ആ പിന്നെ ഫിർഔൻ്റെ അനുയായിയായ കിബ്തി, അടിസ്ഥാനവർഗം കിബ്തികൾ. ആ കിബ്തികളിൽ നിന്നൊരാൾ മൂസയുടെ കയ്യാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ കൊല്ലപ്പെട്ടതിൽ പിന്നെ മൂസയെ കൊല്ലുന്ന കണ്ടപ്പോഴാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ഓടിയത്. ആ ഓട്ടമാണ് മദിയനിൽ ചെന്ന് അവസാനിച്ചത്. പിന്നെ ആ മദിയനിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം താമസിച്ച് വിവാഹമൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ പത്ത് വർഷം കഴിഞ്ഞതിന് ശേഷമുള്ള മടക്കാണ് കുടുംബത്തെയും കൂട്ടി മിസ്റിലേക്ക്. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യണത്, ഇവിടെ ഈ ഉത്തരവാദിത്തം ഏൽപ്പിക്കണത്. ഏഹ് അപ്പം പിന്നെ പത്ത് കൊല്ലത്തിന് ശേഷം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഈജിപ്തിലേക്ക് പോകുമ്പോൾ ഫിർഔന് എന്താ ഫിർഔൻ്റെ വിഷയം? അത് ഫിർഔൻ പറയുന്നുണ്ട്, വഖത്തൽ തഫീന എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്, സൂറത്ത് ഷുറായിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഫിറോനെ മറന്ന ആളല്ല, ആ ഫിറോൻ്റെ അടുക്കലേക്കാണ് എന്ത് ചെയ്യേണ്ടത്, പോകേണ്ടത്. മാത്രമല്ല ഫിർഔൻ പലതവണ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. അത് ഈ പ്രാവശ്യമൊന്നുമല്ല, ഏ പിന്നെ അതിനു മുമ്പ് തന്നെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. മൂസ ജനിച്ചത് തന്നെ ഫിറൗൻ ആണുങ്ങളെ കൊല്ലണ കാലത്താണ്, കുട്ടി ആൺകുട്ടികളെ കൊല്ലണ കാലത്തുമാണ്. തയ്യ്. അപ്പോൾ അങ്ങനെയുള്ള ഫിറൗൻ്റെ അടുക്കലേക്കാണ് ആര് പോകേണ്ടത്? മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പോകേണ്ടത്. അള്ളാഹുവിൻ്റെ കൽപ്പന തന്നെയാണ്, ഇദ്ഹബ് ഇലാ ഫിർഔൻ ഇന്നഹു തഗ.